ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. ബാബിലോണിന്റെ പതനം. സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുണ്ടായ അരുളപ്പാട്. നെഗേബിൽ ചുഴലിക്കാറ്റ് വീശുന്നത് പോലെ അത് മരുഭൂമിയിൽ നിന്ന് ഭയാനകമായ ദേശത്തു നിന്ന് വരുന്നു. ഭീകരമായ ഒരു ദർശനം. കവർച്ചക്കാരൻ കവർച്ച ചെയ്യുന്നു, വിനാശകർ നശിപ്പിക്കുന്നു. ഏലോം, നീ കയറി ചെല്ലുക, മേദിയ, നീ ഉപരോധിക്കുക. അവൾ നിമിത്തമുണ്ടായ നെടുവീർപ്പുകൾക്ക് ഞാൻ അറുതി വരുത്തും. ഞാൻ കഠിന വേദന അനുഭവിക്കുന്നു, ഈറ്റുനോവിന് തുല്യമായ വേദന എന്നെ കീഴടക്കുന്നു. വേദന കൊണ്ട് കുനിഞ്ഞ് എനിക്കൊന്നും കേൾക്കാൻ വയ്യാതായിരിക്കുന്നു. സംഭ്രാന്തി നിമിത്തം എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഹൃദയം പുളയുന്നു, ഭീതി എന്നെ നടുക്കുന്നു. ഞാൻ കാത്തിരുന്ന സന്ധ്യാദീപ്തി എനിക്ക് ഭീതിജനകമായി തീർന്നു. അവർ മേശയൊരുക്കുകയും പരവതാനി വിരിക്കുകയും ചെയ്യുന്നു. അവർ തിന്നുകുടിച്ച് ഉല്ലസിക്കുന്നു. സേനാധിപന്മാരെ, എഴുന്നേൽക്കുവിൻ, പരിചമിനുക്കുവിൻ. കർത്താവ് എന്നോട് അരുളി ചെയ്തിരിക്കുന്നു, ഒരു കാവൽ ഭടനെ നിർത്തുക, അവൻ കാണുന്നത് അറിയിക്കട്ടെ. രണ്ട് കുതിരകളെ പൂട്ടിയ രഥങ്ങളെയും കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും വരുന്നവരെയും കണ്ടാൽ അവൻ ശുഷ്കാന്തിയോടെ ശ്രദ്ധിക്കണം. കാവൽ ഭടൻ പറഞ്ഞു, കർത്താവെ, കാവൽ ഗോപുരത്തിൽ ഞാൻ രാപകൽ കാവൽ നിൽക്കുന്നു. ഇതാ രണ്ട് കുതിരകളെ പൂട്ടിയ രഥങ്ങൾ വരുന്നു. അപ്പോൾ അവൻ മറുപടി പറഞ്ഞു, വീണുപോയി ബാബിലോൺ, വീണുപോയി. അവളുടെ ദേവന്മാരുടെ വിഗ്രഹങ്ങളെല്ലാം അടിച്ചുടയ്ക്കപ്പെട്ടിരിക്കുന്നു. മെതിച്ചു പാറ്റപ്പെട്ടവനെ, ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൽ നിന്ന് കേട്ടത് ഞാൻ നിന്നെ അറിയിക്കുന്നു. ഏദോം, അറേബ്യ, കേദാർ. ഏദോമിനെക്കുറിച്ചുള്ള അരുളപ്പാട് സെയറിൽ നിന്ന് ഒരുവൻ എന്നോട് വിളിച്ചു ചോദിക്കുന്നു, കാവൽക്കാര, ഇത്രയും യാമമായി രാത്രി ഇനി എത്രയുണ്ട്? കാവൽക്കാരൻ മറുപടി പറഞ്ഞു, പ്രഭാതം വരുന്നു, രാത്രിയും. നിനക്ക് അറിയണമെങ്കിൽ മടങ്ങി വന്ന് ചോദിച്ചു കൊള്ളുക. അറേബ്യയെക്കുറിച്ചുള്ള അരുളപ്പാട് ദദാന്യരായ സർദവാഹകരെ, നിങ്ങൾ അറേബ്യയിലെ കുറ്റിക്കാട്ടിൽ വസിക്കും. തേമാന്യരെ, നിങ്ങൾ ദാഹിക്കുന്നവർക്ക് ജലം നൽകുവിൻ, പലായനം ചെയ്യുന്നവർക്ക് അപ്പം കൊടുക്കുവിൻ. എന്തെന്നാൽ അവർ ഊരിയ വാളിൽ നിന്നും കുലച്ച വില്ലിൽ നിന്നും യുദ്ധത്തിൻ്റെ നടുവിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുന്നവരാണ്. കർത്താവ് എന്നോട് അരുളി ചെയ്തു, കൂലിക്കാരൻ കണക്കാക്കുന്നത് പോലെ കണിശം ഒരു വർഷത്തിനുള്ളിൽ കേദാറിൻ്റെ സർവ്വമഹത്വവും നശിക്കും. കേദാറിൻ്റെ വില്ലാളി വീരന്മാരിൽ ചുരുക്കം പേർ മാത്രം അവശേഷിക്കും. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവാണ് അരുളി ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽക്കാരെ നെബൂഖദ്നേസർ രാജാവ് പിടിച്ചു കൊണ്ടുപോയല്ലോ, അവരടിമകളായല്ലോ. ബാബിലോൺ രാജാവിൻ്റെ അടിമത്വത്തിൽ നിന്നും ഇസ്രായേൽ ജനത മോചിപ്പിക്കപ്പെടുന്ന കാര്യമാണല്ലോ യെശയ്യാ പ്രവാചകൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നത്. ബാബിലോൺ നദിയുടെ തീരത്തിരുന്ന് ഞങ്ങൾ സെഹിയോനെ ഓർത്ത് ഞങ്ങൾ കരഞ്ഞു. അവിടെയുള്ള അലരി വൃക്ഷങ്ങളിൽ ഞങ്ങളുടെ കിന്നരങ്ങൾ തൂക്കിയിട്ടു. അറിയപ്പെടാത്ത ഒരു ദേശത്ത് വച്ച് ഞങ്ങൾ കർത്താവിൻ്റെ ഗാനങ്ങൾ പാടുന്നതെങ്ങനെ? ഓസ്ലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ സംസാരശക്തി നശിച്ചു പോകട്ടെ. അടിമകളായിരിക്കുന്ന അവസരത്തിൽ വേദനയോട് ഇസ്രായേൽ ജനത കരഞ്ഞപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ ദൈവമേ, അവരിലേക്ക് അങ്ങയുടെ ദൃഷ്ടി ചെരിഞ്ഞല്ലോ. ദൈവമേ, ഞങ്ങൾ പാപികളും ദരിദ്രരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും വേദന പേറുന്നവരുമാണ്. ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്നു. ഈ അടിമത്വങ്ങളിൽ നിന്ന്, വേദനയുടെ അടിമത്തത്തിൽ നിന്ന്, കഷ്ടപ്പാടിൻ്റെ അടിമത്തത്തിൽ നിന്ന്, രോഗത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, സാമ്പത്തിക തകർച്ചയുടെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ആത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നുള്ള ബോധ്യം ഞങ്ങളിൽ അങ്കുരിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റവും പ്രിയമുള്ളവരെ, യെശയ്യായുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണം. ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. വചനം കൊടുക്കുന്നവരാകാം, വചനം വളർത്തുന്നവരാകാം, വചനത്തിൽ ജീവിക്കുന്നവരാകാം. അതിനു വേണ്ടുന്ന ശക്തി പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരുന്നു.